അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർഹൂം സിദ്ദീഖ് അമീർ അലി സാഹിബ് രചിച്ച ദൂരെ നിൽക്കുന്നെന്തിനാണ് സോദരാ ഭയന്ന്, നേരെ വന്ന് നോക്കിടുക സംശയം വിട്ടൊന്ന്. ദൂരെ നിൽക്കുന്നെന്തിനാണ് സോദരാ ഭയന്ന്, നേരെ വന്ന് നോക്കിടുക സംശയം വിട്ടൊന്ന്. ദൂരെ നിന്നൊരു തീരുമാനം ചെയ്യുകയാണോ നീതി? നേരിൽ വന്ന് കണ്ടിടുന്നതിലെന്തിനാണ് ഭീതി? മഹദിയാണെന്നുള്ളതാണ് അഹ്മദിന്റെ വാദം, മുഹമ്മദിൻ തിരുവചനമാണതിന്നാധാരം. മഹദിയാണെന്നുള്ളതാണ് അഹ്മദിന്റെ വാദം, മുഹമ്മദിൻ തിരുവചനമാണതിന്നാധാരം. മഹദി വന്നിടേണ്ടുന്ന കാലവുമീതല്ലേ, മുഹമ്മദിൻ വചനവും പുലർന്നിടേണ്ടതല്ലേ. വാളുമേന്തി വന്നിടുന്നൊരു മഹദിയെ കാത്തൊന്നും നാളുകൾ കളയാതിരിക്കൂ സോദരാ നീന്നും. വാളുമേന്തി വന്നിടുന്നൊരു മഹദിയെ കാത്തൊന്നും നാളുകൾ കളയാതിരിക്കൂ സോദരാ നീന്നും. ആറ്റമിന്നെതിരായി നിന്റെ വാളിനെന്തുണ്ടൂക്ക്, ഏറ്റവും അപഹാസ്യമാമേ ചിന്ത നീ മതിയാക്കൂ. മഹദിയും ഈസാ മസീഹും ഏക വ്യക്തിയാണ്, മഹദി വന്നിടേണ്ടതോ ഈ ഭൂമിയിൽ നിന്നാണ്. മഹദിയും ഈസാ മസീഹും ഏക വ്യക്തിയാണ്, മഹദി വന്നിടേണ്ടതോ ഈ ഭൂമിയിൽ നിന്നാണ്. ഇബ്നു മറിയം വന്നിടേണ്ടത് മഹദിയായിട്ടല്ലേ, ഇബ്നു മാജ നോക്കിയാലത് വ്യക്തമാകുന്നില്ലേ. ഇബ്നു മറിയം വന്നിടേണ്ടത് മഹദിയായിട്ടല്ലേ, ഇബ്നു മാജ നോക്കിയാലത് വ്യക്തമാകുന്നില്ലേ.
ലക്ഷണത്തിലാണ് വേണ്ടത് പേരിലല്ല നോട്ടം, വീക്ഷണത്തിൽ വന്നിടട്ടെ നേരിയൊരു മാറ്റം. വാനിൽ നിന്നിറങ്ങിടുന്നതിലൊന്നുമില്ല വീര്യം, ആരയച്ചു എന്നതാണ് കാതലായ കാര്യം. അമ്പരത്തിൽ നിന്നൊരാളും വന്നിടാനുമില്ല, തമ്പുരാനയച്ചൊരാളെ തള്ളലോ ശരിയല്ല. അമ്പരത്തിൽ നിന്നൊരാളും വന്നിടാനുമില്ല, തമ്പുരാനയച്ചൊരാളെ തള്ളലോ ശരിയല്ല. ഭൂരിപക്ഷം തള്ളിയെന്ന കാരണം കൊണ്ടൊന്നും പാരിലൊരു കാര്യവും ത്യജിക്കലില്ല എന്നും. ഭൂരിപക്ഷം തള്ളിയെന്ന കാരണം കൊണ്ടൊന്നും പാരിലൊരു കാര്യവും ത്യജിക്കലില്ല എന്നും. പണ്ട് പണ്ടും ദൈവദൂതർ വന്ന കാലമെല്ലാം കണ്ടതല്ലേ ഭൂരിപക്ഷം വിട്ടകന്നതല്ല. ചീത്തയും പരിഹാസ്യവാക്കും കൊള്ളിവാക്കുമൊക്കെ പുത്തനല്ല മുഅ്മിനീങ്ങൾ കേട്ടതാണിതൊക്കെ. ചീത്തയും പരിഹാസ്യവാക്കും കൊള്ളിവാക്കുമൊക്കെ പുത്തനല്ല മുഅ്മിനീങ്ങൾ കേട്ടതാണിതൊക്കെ. മർദ്ദനങ്ങൾ കൊണ്ട് നിങ്ങൾക്കെന്ത് കിട്ടി നേട്ടം? വർധനവല്ലാതെയുണ്ടോ ഞങ്ങളിലൊരു കോട്ടം? മർദ്ദനങ്ങൾ കൊണ്ട് നിങ്ങൾക്കെന്ത് കിട്ടി നേട്ടം? വർധനവല്ലാതെയുണ്ടോ ഞങ്ങളിലൊരു കോട്ടം? മുന്നിലേക്കൊരു മാറ്റമെല്ലാം സോദരാ വരുത്തൂ, മുൻവിധി കൂടാതെ നീയൊരു ശോധന നടത്തൂ. നേരെ നീയൊരു ശോധന നടത്തിടുകിൽ വേഗം, നേരെളുപ്പം കണ്ടിടുമതിലില്ല വേറെ വിഘാതം. അരച്ചരച്ചു നിന്നിടല്ലേ പിന്നെയും പിന്നോട്ട്, ഏറെ ദൂരമുണ്ട് നീയും പോകുവാൻ മുന്നോട്ട്. ലോകമാകെയും നമുക്കിസ്ലാമിനെ പരത്താം, ലോകരിൽ നിന്നൊക്കെയും ശിർക്കിനെ ദൂരത്താം. ലോകമാകെയും നമുക്കിസ്ലാമിനെ പരത്താം, ലോകരിൽ നിന്നൊക്കെയും ശിർക്കിനെ ദൂരത്താം. ദൂരെ നിൽക്കുന്നെന്തിനാണ് സോദരാ ഭയന്ന്, നേരെ വന്ന് നോക്കിടുക സംശയം വിട്ടൊന്ന്. ദൂരെ നിന്നൊരു തീരുമാനം ചെയ്യുകയാണോ നീതി, നേരിൽ വന്ന് കണ്ടിടുന്നതിലെന്തിനാണ് ഭീതി. ദൂരെ നിൽക്കുന്നെന്തിനാണ് സോദരാ ഭയന്ന്, നേരെ വന്ന് നോക്കിടുക സംശയം വിട്ടൊന്ന്.